Family wedding centre.
തിരൂർ AAK മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ലേൺഫിഡൻസ് അക്കാദമിയും തിരൂർ AAK മാളും സംയുക്തമായി സൗജന്യ പഠന പരിഹാര ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. മക്കളുടെ പഠനകാര്യത്തിൽ വിഷമിക്കുന്ന ഒട്ടേറെ മാതാപിതാക്കൾക്ക് ആശ്വാസകരമായി ഈ ക്യാമ്പ്. തിരൂർ AAK മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ലേൺഫിഡൻസ് അക്കാദമിയും തിരൂർ AAK മാളും സംയുക്തമായി സൗജന്യ പഠന പരിഹാര ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. എഴുതാനും വായിക്കാനും പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവർ നേരിടുന്ന ഈ പ്രയാസം എങ്ങനെ ലളിതമായും ശാസ്ത്രീയമായും പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്യാമ്പ് AAK മാളിൽ വെച്ച് നടന്നു. പഠന പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന 2000-ൽ പരം കുട്ടികളെ പരിശീലിപ്പിച്ച് വിജയിച്ച ലേൺഫിഡൻസ് എഡ്യൂക്കേഷനും ആറാം വാർഷികം ആഘോഷിക്കുന്ന AAK മാളും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ എങ്ങനെ മുൻപന്തിയിലേക്ക് എത്തിക്കാമെന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കമ്പനിയായ ലേൺഫിഡൻസ് എഡ്യൂക്കേഷൻ ഒരുക്കുന്ന ഒരു ബോധവൽക്കരണ ക്യാമ്പാണ് തിരൂർ AAK മാളിൽ നടക്കുന്നത്. AAK മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലൊക്കെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. സമൂഹം അവരെ പിന്തള്ളുകയാണ് ചെയ്യുന്നത്. അത്തരം കുട്ടികളെ എങ്ങനെ ശ്രദ്ധ കൊടുത്ത് താല്പര്യപൂർവ്വം പഠനത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മക്കളുടെ പഠനകാര്യത്തിൽ വിഷമിക്കുന്ന ഒട്ടേറെ മാതാപിതാക്കൾക്ക് ആശ്വാസകരമായി ഈ ക്യാമ്പ്.
നമ്മൾ ഈ കുട്ടികളെ, നമ്മൾ അത്രയും പഠന പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ പോലെ തന്നെ അവരുടെ അത്രയും വിഷമങ്ങൾ അനുഭവിക്കുന്ന പാരൻസ് നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പൊ അവരുടെ വിഷമങ്ങളും കൂടെ കണ്ടിട്ടാണ് ഓരോ പാരൻസും ലേൺഫിഡൻസിലേക്ക് വിളിക്കുന്നത്, എൻ്റെ മക്കളെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ ഇതെന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ അനുഭവിക്കുന്ന പാരൻസിനും ഈ ഒരു ലേൺഫിഡൻസ് നമ്മൾ ആശ്വാസം കൊടുക്കുന്നുണ്ട്. അപ്പം ആ പാരൻസിന്റെ സങ്കടങ്ങൾ ഒപ്പുന്ന കൂട്ടത്തിൽ നമ്മൾ കുട്ടികളെയും രണ്ട്, എന്താ പറയുക, പാരൻസിനെയും കുട്ടികളെ ഒരുമിച്ചാണ് നമ്മൾ മുന്നിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, വെറുതെ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത് ലേൺഫിഡൻസിൽ. അതിൻ്റെ കൂടെ കുറേ അറ്റൻഷൻ വർക്കുകളുണ്ട്. ചില കുട്ടികൾ, മക്കൾ കണ്ടിട്ടില്ല, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളൊന്നും ഒരിക്കലും ഒതുങ്ങിയിരിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അറ്റൻഷൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രെയിൻ ജിം ആക്ടിവിറ്റീസ്, മറ്റ് കോർഡിനേഷൻ ചെയ്യുന്ന മറ്റൊരുപാട് പ്ലേ തെറാപ്പി പോലെ ഒരുപാട് ആക്ടിവിറ്റീസും പിന്നെ ആവശ്യമുള്ള കുട്ടികൾക്ക് കൗൺസിലിങ്ങും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലേൺഫിഡൻസ് അക്കാദമി CEO Sattar Munambath, ലേൺഫിഡൻസ് academy general manager Amal P Mohan, psychologist doctor Muneera, special education remedial teachers എന്നിവർ സംസാരിച്ചു. AAK mall marketing manager K Muhammad Sharif, HR manager Muhammad Aslam K എന്നിവർ നേതൃത്വം നൽകി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.